Little stars.
Hello friends, അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് പോയിക്കായിരുന്നു കേട്ടോ. വേറൊന്നല്ല, എൻ്റെ കസിൻ അതായത് ഉണ്ണിമോൾ വന്നിട്ടുണ്ടായിരുന്നു. അവളും അവളുടെ കുട്ടിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതുപോലെ അവൾ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം എൻ്റെ വീട്ടിൽ ഞങ്ങളൊന്ന് കൂടാറുണ്ട്. ചേട്ടൻ്റെ വീട് അടുത്തായതുകൊണ്ട് എന്നെ വിളിക്കും, അപ്പോൾ ഞാൻ ചെല്ലാറുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ ചെന്നതാണ് കേട്ടോ. അവളുടെ കുട്ടിയാണിത്, മഹാവികൃതിയാണ് കേട്ടോ. ലുട്ടുവിൻ്റെ പോലൊക്കെ തന്നെ രണ്ടുപേരും വികൃതികളാണ്. ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല, അതുപോലെയാണ്. പിന്നെ ലുട്ടു ദാ വന്ന മാളുവിൻ്റെ അടുത്ത് പിന്നെ അടിയാണ് ഏത് സമയം. അവനും മാളും കണ്ട പിന്നെ കീരിയും പാമ്പിൻ്റെയും പോലെയാണ്. എന്താ കാര്യം എന്നൊന്നറിയില്ല, പക്ഷേ ഏത് സമയവും രണ്ടുപേരും അടികൂടിക്കൊണ്ടിരിക്കും. അവളെ കാണുമ്പോൾ തന്നെ അവന് ദേഷ്യം വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാണുക പോലും വേണ്ട, പേര് കേട്ടാൽ മതി, അപ്പോഴേക്കും ദേഷ്യം വരും. കാരണമൊന്നുമല്ല, അവളുടെ അവനോടുള്ള പെരുമാറ്റമാണ്. ചില സമയത്ത് അവൾ കുട്ടികളോടെന്നുള്ള പെരുമാറ്റമല്ല അവനോട് ചെയ്യാട്ടോ. അവൾ വലിയ ആൾക്കാരോട് പെരുമാറുന്ന പോലെയാണ് അവൻ്റെ അടുത്ത് പെരുമാറുക. അപ്പോൾ പിന്നെ നാലെണ്ണം കിട്ടിയാൽ വാങ്ങന്നെ പാകുള്ളൂ, അല്ലാതൊന്നും പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞ് അകത്തത്തെ കളി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നൈസായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിട്ടോ. പിന്നെ ദേ അവളുടെ കയ്യിലൊരു ചൂല് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവൾ ചൂല് വലിച്ചെറിഞ്ഞപ്പോൾ അതെടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു നമ്മുടെ ലുട്ടു. അവൻ വേഗം പോയി ആ ചൂലെടുത്തു. അപ്പോൾ പിന്നെ അവൾക്ക് ആ ചൂല് വേണം. പിന്നെ ലുട്ടുവിനറിയാലോ, അവൻ പിന്നെ അവളുടെ മുഖത്തൊക്കെ ഈ ചൂലിട്ട് അടിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അമ്മ അവിടുന്ന് അവളെന്നെ വിളിച്ചിട്ട് അവൾക്ക് സമാധാനിപ്പിക്കാൻ വേണ്ടി വേറൊരു പഴയ ചൂലുണ്ടായിരുന്നു അവിടെ. അപ്പം ഇനിയിപ്പോൾ അവൾക്ക് വിഷമം വേണ്ട വെച്ചിട്ട് വേറൊരു ചൂല് കൊടുത്തു. ചൂല് കിട്ടിയ പാടെ അവൾ ഓടണ ഓട്ടം കണ്ടോളൂ കേട്ടോ നിങ്ങൾ. കാരണം നേരെ റൂട്ടിലേക്കാണ് ഓടണേ. നമ്മൾ ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ആ വഴിക്ക് പോകുന്നുണ്ടപ്പോൾ നമ്മൾ ലുട്ടു ഒപ്പം പോകുന്നുണ്ട് കേട്ടോ. റൂട്ടിലേക്ക് പോകണ്ട, അവിടെ വണ്ടി ഇടിക്കും വണ്ടി ഇടിക്കും എന്ന് പറഞ്ഞിട്ട് അവൻ പിന്നാലെ പോകുന്നുണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാൻ അവൾ തയ്യാറില്ല. അവളിനിയിപ്പോൾ ആ ചൂലും കൂടി അവൻ മേടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഓടി. പക്ഷെ മാള് വേഗം പോയിട്ട് പിടിച്ചു കൂട്ടാം. അങ്ങോട്ട് കയറാനൊന്നും പറ്റില്ല, പക്ഷെ പറയാൻ പറ്റില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതേ പിള്ളേരനൊക്കെ ആയിട്ട് വീടിൻ്റെ സൈഡിൽ പോയിട്ട് കളിക്കുകയായിരുന്നു. അവിടെയൊക്കെ കുറച്ച് നേരം ഇങ്ങനെ കളിച്ച് നിന്ന്. ലുട്ടു ചൂല് വിട്ടിട്ടില്ല, അവൻ ചൂലെടുത്തിട്ട് നടക്കുകയാണ്. അമ്മ റൂബീനെ വിട്ടിട്ട് സൈഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ഈ സൈഡിൽ വന്ന് നിന്ന് കളിക്കണേ. അപ്പോൾ അങ്ങനെ റൂബീനെ കൊണ്ടുവന്നപ്പോൾ പിന്നെ എല്ലാവരും പേടിച്ച് ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. റൂബി വരുന്ന വഴിക്ക് എന്നെ കണ്ടപ്പോൾ എൻ്റെ കാല് മണത്തിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും റൂബീനെ കണ്ടപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഓടി മുറ്റത്തെത്തി. റൂബീനെ കണ്ടാൽ പിന്നെ അങ്ങനെ ആണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ കാര്യം അമ്മോട് പറയാൻ വേണ്ടിയിട്ട് പരാതി പറയാൻ വേണ്ടി പോവാണ്. അപ്പോൾ അമ്മോട് പരാതി പറഞ്ഞൊരു സീനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ലുട്ടൂസ് താഴെ നിന്നിട്ട് എന്തൊക്കെയോ കോപ്രായം കാട്ടുന്നുണ്ട് കേട്ടോ. അവൻ്റെ ഡ്രസ്സ് പൊക്കിയിട്ട് വയറ് കാണിച്ചിട്ടൊക്കെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഒരു നമ്മുടെ പോപ്കോണിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു 10 രൂപയുടെ.
നിങ്ങൾ മേടിച്ചിട്ടുണ്ടാക്കാറുണ്ടോ അങ്ങനെ? കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കുക്കറിൽ വെറുതെ ഒരു ലേശം എണ്ണ ഒഴിച്ചിട്ട് അതിൽ ആ പാക്കറ്റ് പൊട്ടിച്ചിട്ടാൽ മതി. എന്നിട്ട് ഈ കുക്കർ ഇങ്ങനെ തിരിച്ച് അടച്ച് വെക്കുക. കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ചൂടായി കഴിഞ്ഞാൽ കണ്ടോ അങ്ങനെ പൊട്ടി പൊട്ടിയിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു 2-3 മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ പോപ്കോൺ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മൾ പോപ്കോൺ റെഡിയാക്കിയിട്ട് രണ്ടുപേർക്കും കൂടിയിട്ട് ഒരു പ്ലേറ്റിലിട്ട് കൊടുത്താൽ എന്തായിരിക്കും നിങ്ങൾക്കറിയാലോ. ഒരു പ്ലേറ്റിലിട്ടാൽ എന്തായാലും അടിയായിരിക്കും. അപ്പോൾ രണ്ട് പേർക്കും രണ്ട് പാത്രത്തിലാക്കി കൊടുത്തു. അവൾക്ക് വേറൊരു പാത്രത്തിൽ കൊടുത്തു, ആ ലുട്ടുവിന് ആ കിണ്ണത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ പോലെ തന്നെ അവൾക്കും പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് കുറച്ച് നേരം പിന്നെ അതിൻ്റെ മുകളിൽ ഇരുന്നോളും. അതുകൊണ്ടാണ് പോപ്കോൺ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ പിന്നെ അവൾ, ഞാൻ പറഞ്ഞല്ലോ, വികൃതിയാണ്, പോപ്കോണൊക്കെ തട്ടി മറിച്ചിടുക അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. ലുട്ടു പിന്നെ കാർട്ടൂൺ വെച്ച് കൊടുത്ത കാരണം അവിടെ അങ്ങനെ സമാധാനമായിട്ട് ഇരിക്കുകയാണ്. അവൾക്ക് പിന്നെ കാർട്ടൂണും വേണ്ട ഒന്നും വേണ്ട കേട്ടോ. ലുട്ടു പിന്നെ കാർട്ടൂണിലും മുഴുകിയിരിക്കുകയാണ്. അവന് പിന്നെ പോപ്കോൺ ഇഷ്ടമാണ്, അതുകൊണ്ട് പിന്നെ അവനങ്ങനെ കണ്ടിരുന്നോളും. ഇവിടെ ഒരെണ്ണം വായിൽ പോണ്ട്, ഒരെണ്ണം താഴത്തേക്ക് പോണ്ട്. അങ്ങനെ പിന്നെ ഏട്ടന് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ നേരം ഇങ്ങനെ കാർട്ടൂൺ കണ്ടിട്ടൊക്കെ അന്തം വിട്ട് നിന്നായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്ന അംഗം വെട്ടം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് മേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പൗഡറൊക്കെ ഇടുക, കണ്ണെഴുതുക, പൊട്ടിടുക എന്നൊക്കെ പറഞ്ഞാൽ ഒതുങ്ങി കിടന്നോളും. ആ സമയത്ത് മാത്രമാണ് ഒതുങ്ങി കിടക്കുള്ളൂ എന്നാണ് ഉണ്ണി പറഞ്ഞത്. ബാക്കിയുള്ള സമയം മൊത്തം കരച്ചിൽ, പിഴിച്ചിൽ, ഓട്ടം, ചാട്ടം, ഇതൊക്കെ തന്നെയാണ് പണി. പിന്നെ അത് കഴിഞ്ഞ് മുറ്റത്തിറങ്ങി രണ്ടുപേരും കൂടി അവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വലിയ ബക്കറ്റ്, അവരുടെ അത്ര സൈസ് ഉണ്ട്. രണ്ടുപേരും കൂടി വേണമെങ്കിൽ അതിൽ അടച്ചു വയ്ക്കാൻ പറ്റും. അപ്പോൾ ആ ബക്കറ്റിൽ കുറച്ച് വെള്ളമുണ്ട്. അത് എങ്ങനെ മുക്കി പുറത്തേക്ക് എടുക്കാമെന്ന് നോക്കി നടക്കുകയായിരുന്നു രണ്ടുപേരും കൂടിയിട്ട്. പക്ഷേ അത് താഴത്തായിരുന്നു വെള്ളം, അതുകൊണ്ട് രണ്ടുപേർക്കും കിട്ടിയില്ല. കുറേ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഇങ്ങനെ ഓടിയിട്ട് അവൾ വീണ്ടും വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ചിരിക്കുകയാണെന്ന് നോക്കിയപ്പോൾ എന്തായിരുന്നു, കരയായിരുന്നു കേട്ടോ. പിന്നെ അവളെന്നെ എടുത്തുകൊണ്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മാമനും പിന്നെ അനന്തും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അനന്തു മാമൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. അവനും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരെന്തിനാണ് വന്നതെന്ന് വെച്ചാൽ എൻ്റെ മാമൻ്റെ മോൻ അപ്പു ഗൾഫിലാണ്. അപ്പോൾ അവന് കുറച്ച് സാധനങ്ങൾ, ബേക്കറി ഐറ്റംസൊക്കെ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് തരാൻ വന്നതാണ് കേട്ടോ. ഞങ്ങളത് ആ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ആ സമയത്ത് തന്നെ അപ്പു വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. അപ്പോൾ രാത്രിയിലേക്ക് ഞങ്ങൾ അൽഫാം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടി കഴിയുമ്പോൾ ഇവിടുത്തെ ഈ കഥ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.